ശ്രീ റെജി ലൂക്കോസ്, നിങ്ങളുടെ പാളയത്തിലായിരുന്നപ്പോൾ അങ്ങേയറ്റം യു ഡി എഫിനെ വിമർശിച്ച ആളാണ് പി വി അൻവർ. എന്തെല്ലാം വിഷയങ്ങളാണ് P V Anwar P V അൻവറിനെ കൊണ്ട് നിങ്ങൾ യു ഡി എഫിനെതിരെ കോരിച്ചൊരിഞ്ഞ പ്രതിഷ ഈ ആരോപണങ്ങളൊക്കെ, എത്രയെത്ര അഴിമതി ആരോപണങ്ങൾ, വ്യക്തിപരമായി പോലും രാഹുൽ ഗാന്ധിയെ രാഹുലിനെ അധിക്ഷേപിക്കുന്ന രീതിയിലൊക്കെ അൻവർ പ്രസംഗിച്ചതൊക്കെ നമ്മുടെ കൺമുന്നിൽ ഇപ്പോഴുമുണ്ട്. യഥാർത്ഥത്തിൽ ഈ അൻവറിനെ അൻവറിന്റെ ശക്തിയെല്ലാം ക്ഷയിച്ച ഒരു സ്ഥലത്തിരിക്കുകയായിരുന്നു. ഈ അൻവറിനെ ഈ പൊതുധാരയിലേക്ക് കൊണ്ടുവരാൻ, മാധ്യമ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ നിങ്ങൾ എന്തിനാണ് ഇത്ര പണിപ്പെട്ടത്?
അല്ല, അതൊരു വിചിത്രമായ ചോദ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഓക്കെ,
കാരണം വെച്ചാല് അൻവറിന് മാധ്യമ പ്രാധാന്യം കൊടുത്തത് നിങ്ങൾ മാധ്യമങ്ങളാ, നിങ്ങൾ മാധ്യമങ്ങള് ഇടതുപക്ഷ
അല്ല, അതിനുള്ള സാഹചര്യം ഒരുക്കുന്നത് പിണറായിയുടെ പോലീസാണ്. ഒരു എം എൽ എ ആണ്. ഒരു നോട്ടീസ് നൽകിയാൽ വിളിച്ചു വരുത്തി മൊഴിയെടുക്കാവുന്ന, ചോദ്യം ചെയ്യാവുന്ന സ്റ്റാറ്റസിലുള്ള എം എൽ എ. അത് വീട് വളഞ്ഞ് ഒരു രക്തസാക്ഷി പരിവേഷമൊക്കെ നൽകുന്ന രീതിയിൽ പിണറായി പോലീസ് എന്തിനാണ് അൻവറിന് ഇത്ര വലിയൊരു വാർത്താ പ്രാധാന്യം നേടുന്ന രീതിയിൽ കാര്യങ്ങൾ നീക്കിയത്?
അല്ല, ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി ഇവിടെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ എത്രയോ നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. Kerala ത്തിൽ തന്നെ പ്രശസ്തരായിട്ടുള്ള എത്രയോ വ്യക്തികളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എത്രയോ എം എൽ എമാരെ ജയിലിൽ അടച്ചിട്ടുണ്ട്. ഈ കഴിഞ്ഞ മന്ത്രിസഭയുടെ കാലത്ത്, പിണറായി വിജയന്റെ സർക്കാരിന്റെ കാലത്ത് ഒരു എം എൽ എ നാൽപ്പത്തെട്ട് ദിവസം ജയിലിൽ കിടന്നു. എന്തിനാ? സ്ത്രീ പീഡനവുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പൊ ഒരു എം എൽ എക്ക് സാധാരണക്കാരനുമായിട്ട് എന്താണ്, എന്ത് പ്രിവിലേജാണ് മാറ്റമുള്ളത്? നിയമത്തിന് മുമ്പിൽ ഇവരെല്ലാവരും ഒറ്റ പിന്നെ ഇതിലാണുള്ളത്, ഒരു വ്യത്യാസമില്ല. അപ്പൊ അതൊന്നുമല്ല, ആ ചോദ്യത്തിനൊന്നും ഒരു പ്രസക്തി ഇല്ലാത്ത ചോദ്യം. എനിക്ക് പറയാനുള്ളത്, ഇവിടെ വേണു സാറിനോട് തിരുത്തുണ്ട്. അദ്ദേഹം ഡി എൻ എ വരെ പിന്നെ ടെസ്റ്റ് പറഞ്ഞത് എനിക്ക് പറ്റിയ അവസാനം
അങ്ങനെയാണെങ്കിൽ ശ്രീ റെജി ലൂക്കോസ്, അങ്ങനെയാണെങ്കിൽ ശിവൻകുട്ടിയെ കൊണ്ട് ജയിലിലടക്കണ്ടേ?
ൊക്കെ ശിവൻകുട്ടിയൊക്കെ സംഹാരതാണ്ഡവമാടിയത് നമ്മൾ കണ്ടതല്ലേ Kerala നിയമസഭയിൽ. അതിനെതിരെ അങ്ങനെ അത്തരത്തിൽ ഒരു ശൗര്യമൊന്നും Kerala പോലീസ് കാണിച്ചില്ലല്ലോ ഈ പി വി അൻവറിന്റെ കാര്യത്തിൽ എടുത്തതുപോലെ. അപ്പൊ പി വി അൻവറിന് മൈലേജ് കിട്ടാൻ വേണ്ടി, അല്ലെങ്കിൽ വേറെ മറ്റ് മറ്റ് വിഷയങ്ങളിൽ നിന്ന് ജനശ്രദ്ധ തിരിക്കാൻ വേണ്ടി പിണറായിയും പി ശശിയും ചേർന്ന് ചില തീരുമാനങ്ങൾ എടുത്തു, ആ അജണ്ട നടപ്പാക്കി എന്നതാണ് നിങ്ങൾക്കെതിരെ ഉയരുന്നൊരു വിമർശനം.
എനിക്ക് മറുപടിയില്ല. നിങ്ങൾ തന്നെ പറഞ്ഞു, മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിച്ചു. ഇടതുപക്ഷ പ്രതിനിധിയെ ഇവിടെ ഇരുത്തി ഒരു പ്രാതിനിധ്യം കൊടുത്തിട്ട് അവ അയാളെ കൊണ്ട് മിണ്ടാതിരിപ്പിക്കുക എന്ന് പറയുന്നത് നിങ്ങളുടെ സ്ഥിര ശൈലിയാ. അതുകൊണ്ട് നിങ്ങൾ തന്നെ മറുപടി പറഞ്ഞു, ഞാനില്ല, I am not, ഞാനിവിടെ ഇറങ്ങിപ്പോകുന്നില്ല.
ശ്രീ റെജി ലൂക്കോസ് ശ്രീ റെജി ലൂക്കോസ് അങ്ങ് പറയൂ, ഇങ്ങനെ ഒരു അവസ്ഥ സൃഷ്ടിക്കേണ്ടതായിരുന്നോ?
എനിക്ക് നിങ്ങൾ പറഞ്ഞു, എനിക്ക് വേണ്ട വേറെ കുറെ ആളുകളെ അല്ലല്ലല്ല, ഞാൻ ഈ ചർച്ചയിലിരിക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കുക, ഞാൻ വളരെ ശാന്തമായിട്ടാണ് പ്രതികരിച്ചത്.
പി വി അൻവറിന് ഇത്രമാത്രം ഹൈപ്പ് കൊടുക്കുന്ന രീതിയിൽ ഒരു സീൻ ക്രിയേറ്റ് ചെയ്യണമായിരുന്നോ?
എനിക്ക് നീലിമ, ഞാൻ പറഞ്ഞോട്ടെ, you just listen my words, otherwise നിൽക്കൂ.
okay, താങ്കൾ പറയൂ, താങ്കൾ പറയൂ.
ഏറ്റവും ബഹുമാന്യരായിട്ടുള്ള, ഞാൻ വളരെ വളരെ ആദരവോട് കാണുന്ന സുഹൃത്തുക്കളായിട്ട് പാനലിസ്റ്റുകളായി ചർച്ചയിലുണ്ട്. അവർക്ക് ആർക്കും കൊടുക്കാത്ത ഈ രീതിയിലുള്ള തടസ്സപ്പെടുത്തല് അങ്ങനെയാണ്. പിന്നെ എന്തിനോട് എന്നോട് ചോദ്യം ചോദിക്കുന്നത്? ഞാൻ അഭിമാനബോധമുള്ള ഇടതുപക്ഷക്കാരനാണ്.
ഇല്ല ഇല്ല ഇല്ല, അങ്ങേക്ക് അത് വിഷമമായെങ്കിൽ ക്ഷമിക്കൂ, താങ്കൾ തുടരൂ.
വിഷമമല്ല, അങ്ങനെ നിങ്ങൾ ചോദിക്കരുത്. നിങ്ങളുടെ സ്ഥിരം ശൈലിയാ. ഇപ്പൊ നിങ്ങൾ ഫ്രെയിമിനകത്ത് ഇടതുപക്ഷ പ്രതിനിധിയെ പലതവണ മാറ്റി.
അതെന്തിനാ? അതുകൊണ്ടാണ് ഞാൻ ഞാൻ പറഞ്ഞത് എന്റെ ബഹുമാനപ്പെട്ട സഹപാനലിസ്റ്റിനോട് വിഷമിക്കരുത്. നിങ്ങൾ കാണിക്കുന്നത് ഇടതുപക്ഷത്തിന്റെ പ്രതിനിധിയെ വിളിച്ചിരുത്തിയിട്ട് നിങ്ങൾ ആക്ഷേപിക്കുകയാണ്. നീലിമ അതിനകത്ത് എക്സെപ്റ്റ് ആണ്.
അത് അതൊരു ടെക്നിക്കൽ പ്രശ്നമായിരുന്നു ശ്രീ റെജി ലൂക്കോസ്.
ടെക്നിക്കൽ പ്രശ്നമൊന്നുമല്ല, അതൊക്കെ അറിയാം.
അങ്ങ് അങ്ങ് എൻ്റെ നല്ല സുഹൃത്താണ്, അങ്ങ് എൻ്റെ നല്ല സുഹൃത്താണ്, അങ്ങ് എൻ്റെ നല്ല സുഹൃത്താണ്.
ഞാൻ നല്ല ക്യാമറ സെൻസ് ഉള്ള ആളാണ്. ഞാൻ ഇത്ര പരിപാടികൾ ഒത്തിരി എടുത്തിട്ടുള്ള, എനിക്ക് തന്നെ എത്ര മെസ്സേജ് വന്നൂടെ? അത് ശരിയല്ലത്.
അങ്ങേക്ക് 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 ഇഷ്ടം പോലെ സമയം ഞാൻ അനുവദിക്കാറുമുണ്ട്.
എന്നിട്ട് വാ തുറക്കുമ്പോഴും നിങ്ങൾ ഇടപെടുക. അത് തന്നെയല്ല ബഹുമാനപ്പെട്ട സേനാപതി, ഞാനിപ്പോ ഞങ്ങൾ തമ്മിൽ നിൽക്കൂ നീലിമേ, സേനാപതി പിന്നെ വേണു, ഇത് നിങ്ങൾ മിണ്ടിക്കത്തില്ലേ?
താങ്കൾ പറയൂ, താങ്കളുടെ വാദം എന്താണ് ഇക്കാര്യത്തിൽ? ഇങ്ങനെ
സേനാപതി വേണു പിന്നെ ഞങ്ങളുടെ നേരെ എതിർകക്ഷി നിൽക്കുന്നത്, അദ്ദേഹം സംസാരിച്ചപ്പോഴും അപ്രസക്തമായിട്ട് നിങ്ങൾക്കുള്ള നിർദ്ദേശം കൊണ്ടായിരിക്കാം ഇന്ററപ്റ്റ് ചെയ്തത്. അത് മോശമാണ്, തെറ്റാണത്. എല്ലാ പ്രതിനിധികൾക്കും അവർക്ക് ആവശ്യമായ പ്രാധാന്യം കൊടുക്കുക, അവർക്കുള്ള സമയം കൊടുക്കുക, അതാണ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്.
ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. അങ്ങനെ ഒരു ടെക്നിക്കൽ പ്രശ്നം കൊണ്ടാണ് ദാ ഇപ്പോൾ പി സി ആറിൽ നിന്ന് പി സി ആറിൽ നിന്ന് പ്രൊഡ്യൂസേഴ്സ് പറയുന്നുണ്ട് ചെറിയൊരു സാങ്കേതിക പ്രശ്നം മാത്രമായിരുന്നു.
അല്ലല്ല, പ്രൊഡ്യൂസേഴ്സ് ജനം അല്ല ഇടപെടുന്നതിനകത്ത് പ്രൊഡ്യൂസർ, ആ പ്രൊഡ്യൂസർമാർ പറയും ഇടതുപക്ഷ പ്രതിനിധിയാ ഇടപെടാ ഇടപെടാന്ന്.
ശ്രീ റെജി ലൂക്കോസ്, നമുക്ക് ചർച്ചയിലേക്ക് വരാം.
അത് നിങ്ങളിപ്പോ നീലിമ പറഞ്ഞത്, നീലിമയോട് എനിക്ക് ഒരു താല്പര്യമുള്ള ആളാ. ഞാൻ നീലിമ വ്യക്തിപരമായിട്ടല്ല ഇതിനകത്ത് സംസാരിക്കുന്നത്. നിങ്ങളുടെ ഒരു സ്ഥിര ശൈലിയാ, അത് തെറ്റാണത്. കോൺഗ്രസ് പ്രതിനിധിക്കും ബി ജെ പി പ്രതിനിധിക്കും നിരീക്ഷകനാണ് നിരീക്ഷകർക്കും ഇടതുപക്ഷ പ്രതിനിധികൾക്കും നിങ്ങളൊരു ഗസ്റ്റിനെ വിളിച്ചു വരുത്തി അതിന് പ്രാധാന്യം കൊടുക്കണം. അത് പറയാൻ എന്നെ കൊണ്ട് നിർബന്ധിച്ചതാ. ഞാൻ എന്ത് പറയണമെന്നോർത്തുകൊണ്ട് കയറി ഇങ്ങനെ ഇടപെടുന്നത്.
ഓക്കെ ഓക്കെ ശ്രീ റെജി ലൂക്കോസ്, താങ്കൾ പറയൂ.
അല്ല, ഞാൻ പറഞ്ഞു, ഞാൻ നീലിമയെ വ്യക്തിപരമായിട്ട് പറയുന്നതല്ല, നിങ്ങളുടെ ഒരു സ്ഥിര ശൈലി തെറ്റാണ്, അത് മോശമാണ്. എത്ര ചാനലുകൾ ഞാൻ ഞങ്ങൾ ഞങ്ങളെല്ലാവരും പോയിരിക്കുന്ന ആരെങ്കിലും നിങ്ങളുടെ നിലപാടോട് അംഗീകരിക്കും. ഞാനിപ്പോ പിന്നെ ബഹുമാനപ്പെട്ട വേണു സാറിനോട് ഒരു ചോദ്യം ചോദിച്ചു, നീലിമ ചോദിച്ചു, എനിക്ക് തന്നെ അസഹ്യത തോന്നി.
ശ്രീ റെജി പ്ലീസ്, നമുക്ക് നമ്മുടെ ചർച്ചയിലേക്ക് വരാം.
കാരണം ആ സമയത്ത് അങ്ങനെ ചോദിക്കാൻ പാടില്ല.
ശ്രീ റെജി പ്ലീസ്.
അതിന് പറയാനുള്ള ആരാണെങ്കിലും പറയട്ടെ, അതല്ലേ എന്നെ ശരിയെന്ന് പറയുന്നത്. ഇത് പറയാതിരിക്കാൻ പറ്റില്ല, ഇത് സ്ഥിരം പരിപാടി. അങ്ങനെയാണ് എന്തിനാണ് ഇങ്ങനെയുള്ള ആളുകളെ വിളിച്ചിരുത്തുന്നത്? ഞങ്ങളൊക്കെ എത്രയോ ചാനലുകളിൽ പതിവായിട്ട് ചർച്ചയ്ക്ക് പങ്കെടുക്കുന്ന, വെറുതെ ഇങ്ങനെ ഒരു നല്ലൊരു നല്ല ക്വസ്റ്റ്യൻ ഒക്കെ ചോദിക്കുമ്പോൾ മറുപടി പറയാനുള്ള അവസരം കൊടുക്കുക. നിങ്ങൾ ഇങ്ങനെ ഇന്ററപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ പറയാതെ പോകുന്നതാണ് നിങ്ങൾ കരുതിയിരിക്കുന്നത്. അത് നിങ്ങളുടെ തെറ്റായ ധാരണയാ. അത് പറയാൻ മറുപടി പറയാനുള്ള അത്യാവശ്യം ഇതുള്ളതുകൊണ്ടാണ് ഈ ചർച്ചയ്ക്ക് വന്നിരിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കുക, ഞാനിവിടെ ഇടതുപക്ഷത്തിന് ഒറ്റ പ്രതിനിധി മാത്രമേ ഉള്ളൂ, എനിക്ക് മറുപടി പറയാനുണ്ട്. ഞാൻ വേണു സാറിനോട് ചോദിച്ചത് നിങ്ങൾക്ക് അനുകൂലമായിട്ടില്ല. അദ്ദേഹം പറഞ്ഞത് ഖണ്ഡിക്കാനാണ് ഞാൻ പറഞ്ഞത്. അദ്ദേഹം എന്താ പറഞ്ഞത്? ഡി എൻ എ ടെസ്റ്റ് നടത്തിയത് എന്റെ പറഞ്ഞത് എന്റെ വാക്കുകൾക്ക് പറ്റിയ ഒരു പെശകാണ്, ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല. അങ്ങനെയല്ല പിന്നെ പി വി അൻവർ പറഞ്ഞത്. പറഞ്ഞത് എന്താ അറിയോ? അത് വ്യാപകമായ പ്രതിഷേധം, ദേശീയ തലത്തിൽ പോലും വാർത്ത വന്നു. അപ്പൊ അദ്ദേഹം ഒരു പറഞ്ഞത് എന്താ, ചമ്മിപ്പോയി പറഞ്ഞതറിയോ? രാഷ്ട്രീയ ഡി എൻ എ ഒന്നും തിരുത്തി പറഞ്ഞു, അല്ലാണ്ട് അതിൽ നിന്ന് ഒഴിവായിട്ടില്ല. ഇന്നലെ ഇന്നുമായിട്ട് വന്ന നാല് പ്രതികരണങ്ങൾ കോൺഗ്രസിന്റെ ഞാൻ പറയാം. ഞങ്ങളൊക്കെ ഇവിടെ ഞങ്ങൾക്കിപ്പോ അവരുടെ ആഭ്യന്തര കാര്യത്തിൽ ഇടപെടേണ്ട കാര്യമൊന്നുമില്ല. ബി ടി ബലറാം കഴിഞ്ഞ് മൂന്ന് പ്രാവശ്യമായിട്ട് ഇട്ടു ഈ പി വി അൻവറിനെ പിൻ പോയിന്റ് ചെയ്തുകൊണ്ട്. അതായത് എന്താ പറഞ്ഞത്? ഈ ഞാൻ ഇപ്പൊ ഈ പറഞ്ഞ രണ്ട് ആരോപണങ്ങളും അതേ പിൻവലിച്ച് മാപ്പ് പറയുമെന്ന് ചോദിച്ചു. അതായത് അദ്ദേഹത്തിന്റെ കോൺഗ്രസിലെ യു ഡി എഫിലെ പ്രവേശനത്തിനോട് അതൃപ്തി പറഞ്ഞു, ഷിബു ബേബി ജോൺ പറഞ്ഞു, മാത്യു കുഴൽനാടൻ പറഞ്ഞു. ഇതിലൊക്കെ കടുത്ത് പറഞ്ഞാരാന്നറിയോ? ബഹുമാനപ്പെട്ട ആര്യാടൻ മുഹമ്മദിന്റെ മകൻ ഷൗക്കത്ത് ആര്യാട്, ആ ആര്യാടൻ മുഹമ്മദ് ഇന്നെന്താ പറഞ്ഞെന്നറിയോ? കഴിഞ്ഞ ഒൻപത് വർഷമായിട്ട് ഈ വന്യജീവി സംരക്ഷണ പ്രശ്നമായിട്ട് കർഷകർക്ക് വേണ്ടിയിട്ട് വാ തുറക്കാത്തൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ ശബ്ദം കേട്ടിട്ടില്ല, ഇപ്പൊ വന്നിരിക്കുന്നത്. അതായത് നിങ്ങൾ നിലനിൽപ്പോണ് ഞങ്ങളോട് വന്നിരിക്കുന്നത്, അത് പാടില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതാണ് ഞാൻ പറയാൻ തുടങ്ങിയപ്പോഴത്തേക്കാണ് നിങ്ങൾ ഏറ്റുപിടിക്കുന്നത്. ഞാൻ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, പൊളിറ്റിക്കലായിട്ടുള്ള ഒരു ഡിബേറ്റ് നടക്കുമ്പോൾ അതിന് മറുപടി വരാൻ അംഗീകരിക്കണം.
ഇതിനെ തന്നെ ഇതിനകത്ത് ഈ പാനലിൽ പങ്കെടുക്കുന്നവർ അങ്ങനെ അതിക്രമിച്ചു വരുന്നവരല്ല. കാരണം അതാണ് ഞാൻ അവരെ ബഹുമാനിക്കുന്നത് പറഞ്ഞത്. അതാണ് പി വി അൻവറിന്റെ നിലപാട്. ഇവിടെ രാഷ്ട്രീയപരമായി ഗതികേടുണ്ടായ ആർക്കാ? യു ഡി എഫ്. ഇനി ഒരു കാര്യം കൂടെ പറയാം, മുസ്ലിം ലീഗ് എന്തുകൊണ്ടാണ് ഈ പറയുന്ന യു ഡി എഫിന്റെ മെയിൻ കക്ഷിയായ കോൺഗ്രസിന്റെ നേതാക്കന്മാരെ തള്ളിക്കളി, പ്രത്യേകിച്ച് പിന്നെ ബഹുമാനപ്പെട്ട സതീശിനെ തള്ളിക്കളഞ്ഞുകൊണ്ട് അദ്ദേഹം സ്വന്തമായിട്ട് നിലപാട് യു ഡി എഫ് പോലും ചേരാതെ പറഞ്ഞത് എന്തുകൊണ്ടാണ് പി വി അൻവർ എടുക്കുമെന്ന് പറഞ്ഞത്? അതിനൊരു കാരണമുണ്ട്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. മുസ്ലിം ലീഗിന് പോലും മലപ്പുറത്തെ പല സീറ്റുകളും അവർ കൈവിട്ടു പോകുന്നൊരു ആശങ്കയുണ്ട്. പേര് പറയാം ധൈര്യമായിട്ടും, പെരിന്തൽമണ്ണ, ഏറനാട്, നിലമ്പൂര് പോലെയുള്ള ചില മണ്ഡലങ്ങൾ അടുത്ത തവണ ജയിക്കുക എന്നൊരു ഭയം അവർക്കുണ്ട്. ഒരു സംശയമായിരിക്കണ്ട, കാരണം അവരുടെ പാർട്ടിക്കുള്ളിൽ തന്നെ സ്പ്ലിറ്റാ. അതുകൊണ്ടാണ് പച്ചയ്ക്ക് വർഗീയത, മതം മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നലെ ഇന്നും പത്രസമ്മേളനം നടത്തിയ ഈ പി വി അൻവറിനെ ഞങ്ങൾ എടുക്കാന്ന് പറഞ്ഞത്. അത് ആരാ പറയുന്നത്? Kerala ത്തിലെ മതേതരത്തിന് ഏറ്റവും അധികം സംഭാവന നൽകുന്നത്, kerala ആദരിക്കുന്ന ഒരു സെക്യുലറാണ് സെക്യുലറിസ്റ്റാണ് പി കെ കുഞ്ഞാലിക്കുട്ടി. അന്നും ഇന്നും ഞങ്ങളൊക്കെ റെസ്പെക്ട് ചെയ്യുന്നവരാ. അദ്ദേഹത്തിന് പോലും ഇങ്ങനെ എടുക്കണമെന്ന് പറഞ്ഞു. പിന്നെ ജയിലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ അദ്ദേഹത്തിനോട് പത്രക്കാരൊരു കാര്യം ചോദിച്ചു, ഈ ഇന്നലെ രാത്രിയിൽ ആരോടാ ഈ പറയുന്ന പി വി അൻവറിനോട്, അദ്ദേഹത്തിനോട് ഈ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ തള്ളി പറയുന്നുണ്ടെന്ന് ചോദിച്ചു, ഡി എൻ എയുടെ കാര്യമൊക്കെ. അദ്ദേഹം പറഞ്ഞാൽ ഇപ്പൊ രാഷ്ട്രീയം പറയാനില്ല, നമുക്ക് ഈ കർഷകരുടെ കാര്യത്തിലേക്ക് പറയാന്ന് പറഞ്ഞു. അയാൾ ഇതുവരെ തള്ളി പറഞ്ഞിട്ടില്ല, ആ പറയാനും പറ്റത്തില്ല. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇവിടെ എന്റെ ബഹുമാനി സുഹൃത്ത് യുവരാജ് കോഹ്ലി ചർച്ചയ്ക്ക് ഇരിപ്പുണ്ട്. ഇവരാരെങ്കിലും ഇത്രയ്ക്ക് ബോക്ക്വേർഡായിട്ടൊരു വാക്ക് ഒരു രാഷ്ട്രീയ നേതാവിനെ കുറിച്ച് പറഞ്ഞു? എന്താണ് മനുഷ്യ ഉദ്ദേശം? അയാൾ ജയിലിൽ പോകേണ്ടതാ, ഡി എൻ എ പരീക്ഷിക്കണമെന്ന് പറഞ്ഞപ്പം ഒരു തർക്കമില്ല കരുതി. വേണു സാറും അത് എന്നോട് യോജിക്കുന്നത് തോന്നി. നമുക്കൊക്കെ ഒരു സംസ്കാരമുണ്ട്. അങ്ങനത്തേക്ക് അൺകൾച്ചേർഡ് ആയിട്ടുള്ള വാക്കുകൾ ഉപയോഗിച്ചൊരു മനുഷ്യൻ, മതത്തിന്റെ പേരിലും ജാതിയുടെ പേരിലും പറഞ്ഞൊരു മനുഷ്യൻ, എന്തിനധികം അദ്ദേഹം സ്വർണ്ണക്കട സ്വർണ്ണം പൊട്ടിക്കൽ ആരോപണമായിട്ട് വന്നപ്പോ അദ്ദേഹം പിൻ പോയിന്റ് ചെയ്ത് ആരെയാ? മുസ്ലിം ലീഗ് നേതാക്കന്മാരെയാണ്. സ്വർണ്ണക്കടത്തിൽ മേജർ സെക്ഷൻ അവരാണെന്നാ പറഞ്ഞത്. എന്നിട്ട് കൂടെ കൂട്ടിച്ചേർത്തു മുഖ്യമന്ത്രി നിലപാടെടുത്തിരിക്കുന്നത്. ആദ്യഘട്ടത്തില് മുഖ്യമന്ത്രി അനുകൂലിച്ചു. മുഖ്യമന്ത്രി മറുപടി കൊടുത്ത് പറഞ്ഞത് എന്താ? മലപ്പുറം ജില്ലയെ മുഴുവൻ ജാതിയുടെ പേരിൽ അവഹേളിക്കുകയാണ്, മുസ്ലിം വിരോധ ഭരണം എന്ന് പറഞ്ഞു. ഇങ്ങനെ കൺസിസ്റ്റൻസി ഇല്ലാതെ കണ്ട്, വെളിവില്ലാതെ കണ്ട് kerala രാഷ്ട്രീയത്തിൽ ഒരു രാഷ്ട്രീയ നേതാവും പറയാത്ത രീതിയിലുള്ള അപക്വമായ വാക്കുകൾ മാത്രം പറഞ്ഞ അപ്രസക്തനായ ഒരു വ്യക്തിയെ ഞങ്ങൾ പ്രാധാന്യം കൊടുത്തു നീലിമ ചോദിച്ചേ, അത് എന്തൊരു ചോദ്യം? അത് ഞങ്ങൾക്ക് ഇങ്ങനെ അയാൾക്ക് ഒരു പ്രാധാന്യമില്ല, ഒരു പ്രാധാന്യമില്ല. അടുത്ത പ്രാവശ്യം അങ്ങനെ നിയമസഭ കാണത്തില്ല, there is no doubt. Neelima എഴുതി വെച്ചു, റെജി ലൂക്കോസാ പറയുന്നത്. അങ്ങനെ ഞങ്ങൾ ആരും ഒരു നേതാവിനെ കുറിച്ചും പറയത്തില്ല, ജനങ്ങളതിന്. പക്ഷെ ഇങ്ങനെ കുറിച്ച് പറയാം. കാരണം അറിയോ, നിങ്ങൾ നിലമ്പൂരി എന്ന് ചോദിച്ചു നോക്കൂ, ഇദ്ദേഹം നിലമ്പൂരി എന്ന് ചോദിച്ചു നോക്കൂ, നിലമ്പൂരിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ചുക്കും മണ്ണാങ്കട്ട് ഇദ്ദേഹം പ്രവർത്തിച്ചിട്ടില്ല. വെറുതെ ഗിമ്മിക്സിന് മാത്രമേ ഉള്ളൂ. നിങ്ങൾ മാധ്യമങ്ങളാണ് ഇദ്ദേഹത്തിനെ വലിയ ആളാക്കിയത്. അല്ലാതെ കൊണ്ട് വേറെ നേതാവ് Kerala ത്തിൽ നിയമസഭ കയറിയ എന്ന് പറയാൻ ഞാൻ ആളല്ല, ഞങ്ങൾ ആരും ആളല്ല. പക്ഷെ ഇദ്ദേഹത്തെ കുറിച്ച് പറയാം. ഇദ്ദേഹം എങ്ങനെയാണ്? ഞങ്ങൾ പിന്തുണ കൊടുത്തിട്ടുണ്ട്, ഞങ്ങൾ പിന്തുണ കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞിട്ടുണ്ടല്ലോ, നാനൂറ്റി എൺപത് കോടിയോളം വികസനത്തിന് എനിക്ക് സർക്കാർ അനുമതി നൽകിയെന്ന് പറഞ്ഞ മനുഷ്യനാണ് അവിടെ ഇരിക്കുന്നത്. അദ്ദേഹത്തിന് അവഗണിച്ചിട്ടുണ്ടോ? നിങ്ങൾ പറയൂ. ഇനി മറ്റൊരു പ്രത്യേകത പറയാം. ഇദ്ദേഹം ഏറനാട് മണ്ഡലത്തിൽ രണ്ടായിരത്തി പതിനഞ്ച് മത്സരിച്ചു. ഇദ്ദേഹത്തിന് എത്ര വോട്ട് കിട്ടി? സി പി ഐക്ക് കിട്ടിയത് രണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തിരണ്ട് വോട്ടാ കിട്ടിയത്. അത് ഇദ്ദേഹത്തിന് കിട്ടിയത് നാൽപ്പതിനായിരത്തിന് മുകളിൽ വോട്ടാ കിട്ടി. എങ്ങനെ ഇദ്ദേഹത്തിന് വോട്ട് കിട്ടിയത്? അവിടുന്ന് എവിടെ എത്തി ഈ മനുഷ്യൻ? നിങ്ങൾ പറയൂ. അതുപോലെ തന്നെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ചേലക്കരയിൽ തോൽപ്പിക്കാനായിട്ട് ഇദ്ദേഹത്തിന് സുധീർ എന്ന് പറയുന്ന കോൺഗ്രസിന്റെ ഒരു വിമതനെ മത്സരിപ്പിച്ച് നാലായിരത്തി അറുന്നൂറ് വോട്ടോ നേടി. ആരുടെ അക്കൗണ്ടിൽ നിന്നാ വോട്ട് പോയത്? ഈ കോൺഗ്രസ്സുകാരുടെ അക്കൗണ്ടിൽ നിന്നാ.
ആ ആകപ്പാടെ അവർ അവർക്ക് കിട്ടിയിരിക്കുന്ന വോട്ടിന്റെ ഷെയറോട് നിങ്ങൾ നോക്കി നോക്കൂ. ബി ജെ പിയുടെ പന്തിരായിരം പതിനോരായിരം വോട്ട് ഉയർത്തി. കാരണക്കാരാരാ? ഈ പറയുന്ന അൻവർ. അൻവർ അവിടെ പോയി പറഞ്ഞ എന്താ? മുസ്ലിം വർത്തമാനം മാത്രം, മുസ്ലിം സമൂഹത്തിലെ Kerala ത്തിലെ മതേതരത്തിനും മതസൗഹാർദ്ദത്തിനും ഏറെ സംഭാവന ചെയ്തിട്ടുള്ള ഒരു വലിയ ഒരു വിഭാഗമാണ് പിന്നെ മുസ്ലിം ലീഗ്, മുസ്ലിം സമുദായം എന്ന് പറഞ്ഞാൽ. അവിടെയൊക്കെ Kerala ത്തിനെ അറയ്ക്കുന്ന രീതിയിലുള്ള പിന്നെ വർഗീയത മാത്രം പറഞ്ഞ് ജനങ്ങളുടെ മുമ്പിൽ മൈക്കിനകത്ത് സംസാരിച്ച് ഈ അൻവറെ പോലെ ഒരാളെ ഇങ്ങനെ എടുക്കാനായിട്ട് ഉളുപ്പില്ല ഇവർക്ക്. ഇവർ ആരെങ്കിലും എടുക്കട്ടെ, ഞങ്ങൾക്ക് വിരോധമില്ല. പക്ഷെ ഇദ്ദേഹത്തിനെ പോലെ ഒരാളെ എടുത്തിട്ട് ഇദ്ദേഹത്തിന് പ്രാധാന്യം നൽകുക എന്ന് പറഞ്ഞാൽ അബ്സല്യൂട്ട്ലി അത് റോങ് ആണ്, ഒരു സംശയമില്ല കാര്യത്തിൽ.
ശരി.